JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Kerala PSC സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷനെ സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഒത്തിരിയേറെ സംശയങ്ങളാണ് നിലനിൽക്കുന്നത്. പ്രസ്തുത സാഹചര്യത്തിൽ സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷനെ സംബന്ധിച്ച് ഒരു വിശദമായിട്ടുള്ള ക്ലാസ് അറേഞ്ച് ചെയ്യാമോ എന്ന് ധാരാളം ഉദ്യോഗാർത്ഥികൾ നിരന്തരമായിട്ട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ PSC സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷനെ സംബന്ധിച്ച് ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ ഒരു PSC ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ PSC പരീക്ഷ എഴുതി ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് PSCയിൽ നിന്ന് മെസ്സേജ് വരികയും പ്രസ്തുത സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ PSC അതിനനുസരിച്ച് എത്ര പേരുടെ ലിസ്റ്റാണോ PSC ഇടാൻ ഉദ്ദേശിക്കുന്നത്, പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 100 പേരുടെ, ഉദാഹരണമായിട്ട് 100 പേരുടെ ലിസ്റ്റാണ് PSC ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 150 പേരോട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ PSC short ലിസ്റ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷന് വേണ്ടിയിട്ട് പ്രസ്തുത ഷോർട്ട് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷന് വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികളെ പ്രൊഫൈലിൽ മെസ്സേജ് വരികയും അങ്ങനെ ഡേറ്റും സമയവും എല്ലാം തന്നെ നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് വരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ നടത്തുന്നത്. അപ്പോൾ പ്രസ്തുത ഡേറ്റ് സമയത്തിന്റെയൊക്കെ പറഞ്ഞിരിക്കുന്ന ഡേറ്റിലും സമയത്തിലും നമ്മൾ കൃത്യമായിട്ട് തന്നെ സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷന് വേണ്ടിയിട്ട് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഉദാഹരണമായിട്ട് PSC ഓഫീസിൽ 10 മണിക്കാണ് സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷന് വേണ്ടിയിട്ട് അവർ സമയം തന്നിരിക്കുന്നതെങ്കിൽ അരമണിക്കൂർ മുമ്പേ തന്നെ PSC ഓഫീസിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വരുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ മെസ്സേജ് വരുമ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ PSC upload ചെയ്യാൻ ആവശ്യപ്പെടുന്നത്, പ്രസ്തുത സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ നമ്മൾ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ചെല്ലുന്ന സമയത്തും ഹാജരാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഓരോ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഓരോ സർട്ടിഫിക്കറ്റും കൃത്യമായിട്ട് നമ്മൾ നോക്കി കൃത്യമായിട്ട് ഓരോന്നും എടുത്ത് കൊണ്ടുപോയി വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് കാണിക്കുകയും പ്രസ്തുത വെരിഫിക്കേഷൻ കൃത്യമായിട്ട് പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതാണെന്നുള്ള കാര്യം പ്രത്യേകം എല്ലാ ഉദ്യോഗാർത്ഥികളും ഓർത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും സർട്ടിഫിക്കറ്റിന്റെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ ID card, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസ്തുത സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ ഇപ്പോൾ ഓരോ PSCക്ക് എന്താണ് ഓരോ തസ്തികയ്ക്കും ഓരോ യോഗ്യതയാണ് പറയുന്നത്. അപ്പോൾ ആ യോഗ്യത ഏതാണ്, യോഗ്യതയ്ക്ക് വേണ്ട സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണോ PSC certificate upload ചെയ്യാൻ ആവശ്യപ്പെട്ട, അല്ലെങ്കിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ നമ്മൾ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള പ്രസ്തുത സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ കൃത്യമായിട്ട് ഹാജരാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പറ്റുന്ന ഒരു തെറ്റാണ്. നമ്മൾ ഓരോ സ്കാൻ ചെയ്ത കോപ്പി സ്കാൻ ചെയ്യുമ്പോൾ നാല് സൈഡും കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് തെളിഞ്ഞിട്ടില്ല എങ്കിൽ, തെളിമ സ്കാൻഡ് കോപ്പി കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് ഒന്നുകൂടി അപ്ലോഡ് ചെയ്യേണ്ട അവസരമുണ്ടാകും. അതിനൊന്നും സാഹചര്യം വരുത്താതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൃത്യമായിട്ടുള്ള സമയം പാലിക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ യാതൊരുവിധ ടെൻഷനും അതിനു വേണ്ടിയിട്ട് പല ഉദ്യോഗാർത്ഥികളും, എന്നെ ധാരാളം ഉദ്യോഗാർത്ഥികൾ വിളിക്കാറുണ്ട്, സാറേ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇന്നുപോലെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്, വെരിഫിക്കേഷൻ വരാൻ പോകുന്നു, അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ നാളെയാണ്, അങ്ങനെ പറഞ്ഞ് ധാരാളം ഉദ്യോഗാർത്ഥികൾ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ടെൻഷനാണ്, എനിക്ക് എന്താ അറിയത്തില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ധാരാളം ഉദ്യോഗാർത്ഥികൾ ടെൻഷനും ആകാംക്ഷ ഉത്കണ്ഠയൊക്കെ കൊണ്ട് ധാരാളം ഉദ്യോഗാർത്ഥികൾ വിളിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള കാര്യം നമ്മൾ വളരെയധികം എല്ലാ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കിയിരിക്കണം. വളരെ കൂളായിട്ട് തന്നെ നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനെ ഫേസ് ചെയ്യുക. അത് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, അവർ ആവശ്യപ്പെടുന്ന സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ ഹാജരാക്കുകയും ആ പ്രസ്തുത വെരിഫിക്കേഷൻ കൃത്യമായിട്ട് പാസ്സാകുകയും ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള സമയവും കാര്യങ്ങളെല്ലാം തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ നമുക്ക് വേണ്ടിയിട്ട് അനുവദിച്ച് നൽകുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അപ്ഡേഷൻ്റെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അന്നേരം തന്നെ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാനുള്ളതൊക്കെ അവസരങ്ങളൊക്കെ അവർ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ പേടിക്കേണ്ടതോ അല്ലെങ്കിൽ അതിനെ അതുപോലെ ഓർത്ത് വിഷമിക്കേണ്ടതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ വളരെ എല്ലാവരും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് തന്നെ എല്ലാ സർട്ടിഫിക്കറ്റിലും കൃത്യമായിട്ട് തന്നെ ഹാജരാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോന്നും ഞാൻ കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പറഞ്ഞു. ആ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഒരു കൂട്ടും കൂടാതെ കൃത്യമായിട്ട് തന്നെ എല്ലാവരും ഹാജരാക്കി എല്ലാവർക്കും കൃത്യമായിട്ട് വെരിഫിക്കേഷൻ പാസ്സാവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.